Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.
സംസ്ഥാന ലൈബ്രറി കൗൺസിൽ മലബാർ കലാപത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് സ്ഥാപിച്ച ചരിത്ര ഗവേഷണ റഫറൻസ് ലൈബ്രറിക്ക് എടവണ്ണയിൽ തുടക്കമായി. എടവണ്ണ ബസ് സ്റ്റാൻഡിലെ ഗ്രാമപഞ്ചായത്ത് ബിൽഡിംഗിലെ മുകൾ നിലയിലുള്ള ഹാളിലാണ് ലൈബ്രറിക്ക് സൗകര്യമൊരുക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്തിന്റെ കെട്ടിടത്തിൽ നമ്മുടെ ഈ നാട്ടിലെ എല്ലാ ആളുകൾക്കും പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതി, ഒരു പരിപാടി ഉണ്ടാവണമെന്ന് ആലോചിക്കുമ്പോഴാണ് സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ ഒരു കേന്ദ്രം തൃക്കലങ്ങോട് ആരംഭിക്കുകയും സാങ്കേതികമായി അവിടെ തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ടെന്നുള്ളത് നമ്മളെ അറിയിക്കുകയും ചെയ്തപ്പോൾ ഈ കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം ഈ ഏറ്റവും പ്രധാനപ്പെട്ട, നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ പ്രദേശത്തിലുള്ള ചരിത്ര വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഏതൊരാൾക്കും നമ്മുടെ ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള മലബാർ സമരത്തിൻ്റെ ഓർമ്മകൾക്ക്, ആ ഓർമ്മകൾ തുടിക്കുന്ന ഒരു കേന്ദ്രം ഈ പ്രദേശത്തിൻ്റെ
ഫോട്ടോ ഗാലറിയുടെ ഉദ്ഘാടനം ലൈബ്രറി കൗൺസിൽ സ്റ്റേറ്റ് അംഗം പ്രമോദ് ദാസ് നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി ഡോക്ടർ കെ കെ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന ചരിത്രം വർത്തമാനം സെമിനാറിൽ ഡോക്ടർ പി പി അബ്ദുറസാഖ്, കെ പി രമണൻ എന്നിവർ വിഷയാവതരണം നടത്തി. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് standing committee chairman K T Anwar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E A Kareem, A P Jawahar Sadath, library council taluk secretary K P Madhu, state councillor P Sivakumar എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.